ലോകം മൊത്തം റോബോട്ടുകൾ ഭരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ദേ ഒരു ഫാമിലി ആ റോബോട്ടുകളൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്നു. അതേ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള The Mitchells versus the Machines എന്ന് പറയുന്ന ഒരു കിഡിലൻ ആനിമേഷൻ ചിത്രമാണ് നമ്മളിന്ന് Explain ചെയ്യാനായിട്ട് പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അധികം വളച്ചൊടിച്ച് സമയമൊന്നും വൈകിക്കുന്നില്ല, നമുക്ക് നേരെ കഥയിലോട്ട് പോകാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് റോബോട്ടുകളുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് ഒരു കാറിലിങ്ങനെ അതിവേഗം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തെയാണ് നമ്മൾ കാണുന്നത്. അതേ കൂട്ടുകാരെ, the worst family of all time. ഇവരെന്തിനായിരിക്കും ഈ റോബോട്ടുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കാറിൽ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ പുറകോട്ട് പോകണം. ഇപ്പം നമ്മൾ കാണുന്നതാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള കേറ്റി. അവളാണെന്നുണ്ടെങ്കിൽ ഈ ഫിലിമും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. സ്വന്തമായിട്ട് സിനിമയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ക്രേസ് ഉള്ള ഒരാളാണ്. പക്ഷേ ഇവളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ സപ്പോർട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരു ടെക്നോഫോബിക് മാനാണ്. അതായത് ഈ ഒരു ടെക്നോളജികളും കാര്യങ്ങളോടൊന്നും അത്ര വലിയ താല്പര്യമോ അല്ലെങ്കിൽ അതെന്താണെന്നോ കാര്യങ്ങളൊന്നും അറിയില്ല. ഈ അവൾ ഈ ഒരു താല്പര്യം, അതായത് ഈ ഒരു ഫിലിം കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണം, അത് യൂട്യൂബിലിടണം, അങ്ങനെ വൈറലാവണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അച്ഛന് അതുകൊണ്ടൊക്കെ നിനക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അച്ഛൻ ചോദിക്കുന്നത്. പുള്ളിക്കാരന് ഇഷ്ടം കാട്ടിലൊക്കെ പോയി ടെൻ്റ് അടിച്ച് താമസിക്കുക, അങ്ങനെ വൈൽഡായിട്ട് ജീവിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ നമ്മുടെ കേറ്റി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അവൾക്കൊരു ഫിലിം സ്കൂളിൽ പഠിക്കണം കാലിഫോർണിയയിലുള്ള. അപ്പോൾ അവരുടെ സൈറ്റിലേക്ക് ഇവളൊരു ചെറിയ പ്രൊജക്റ്റ്, അതായത് ചെറിയൊരു ഷോർട്ട് ഫിലിം പോലെ ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരത് അക്സെപ്റ്റ് ചെയ്യുകയും അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. കേറ്റി അങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. നമ്മുടെ കേറ്റിക്കാണെന്നുണ്ടെങ്കിൽ ഒരു അനിയുണ്ട്, ആരോൺ എന്നാണ് അവൻ്റെ പേര്. അവനാണെന്നുണ്ടെങ്കിൽ ഈ ഡൈനോസേഴ്സ് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാര്യമാണ്. ഡൈനോസേഴ്സിനെ പറ്റിയിട്ട് എല്ലാ വിവരങ്ങളും അവനെ നല്ല രീതിയിൽ അറിയാം. അവൻ നമ്മുടെ കേറ്റിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഡൈനോസേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ആരുടെ അടുത്താന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കേറ്റി പറയുന്നുണ്ട്, നീ ഒരു ഫ്രണ്ടിനെ തപ്പി നോക്കടാ, നിനക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടുമല്ലോ, ചിലപ്പോൾ ഒരു ഗേൾ ഫ്രണ്ടിനെയും കിട്ടുമെന്ന് പറയുമ്പോൾ ഗേൾ ഫ്രണ്ടോ എനിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനാകെ കൊഞ്ചിയിട്ടിരിക്കുക. അന്ന് വൈകുന്നേരം ഇവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അച്ഛൻ വന്നിരുന്നു തൊട്ടടുത്ത് തന്നെ ടേബിളിൻ്റെ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇവള് നാളെ പോവും, കുറച്ച് സമയമെങ്കിലും നമ്മളെല്ലാവരും ഫാമിലിയോടൊത്ത് ചിലവഴിക്കണം, നിങ്ങൾ ആ ഫോണും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുമെന്ന് പറയുന്നുണ്ട്. കേറ്റി അങ്ങനെ അച്ഛനും കൂടി ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻ്റലി ആ ഒരു ലാപ്ടോപ്പ് തല്ലി പൊട്ടിക്കുകയുണ്ടായി. അച്ഛനും മോൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിഷമാവുന്നുണ്ട്. അമ്മയായിട്ടുള്ള ലിൻഡയ്ക്കും ഒരു പേടിയുണ്ടായിരുന്നു, ഇനി ഇവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ പഠിക്കാനായിട്ടാണ് പോകുന്നത്, പിന്നെ ജോലിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് തിരിച്ച് വീട്ടിലേക്കൊക്കെ വരില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛനായിട്ടുള്ള റിക്കിൻ്റെ അടുത്ത് ലിൻഡ വന്ന് പറയുന്നുണ്ട്. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന റിക്ക് അങ്ങനെ ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്, ഇവള് പറഞ്ഞതിലൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ മോൾ ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവളുടെ പഴയ കാലത്തെ ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവൾ കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ ഉള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അച്ഛനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും അച്ഛനും മോളും തമ്മിൽ ഒടുക്കത്തെ കട്ട ഫ്രണ്ട്സായിരുന്നു. ചെറുപ്പത്തിൽ അവൾ സ്കൂളിൽ നിന്നൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ, അതായത് സ്കൂൾ ക്യാമ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ പോകുമ്പോൾ പോലും അവൾക്ക് പേടിയായിരുന്നു. എന്നിട്ട് അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പന്നിക്കുട്ടിയുടെ പ്രതിമയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പറയും, നീ ഇവളെ നല്ലോണം നോക്കണം, അങ്ങനെയൊക്കെ സമാധാനിപ്പിച്ച് വിടുന്ന ഒരു അച്ഛനും മോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നീട് എപ്പോഴോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അങ്ങനെ ഗൈസ്, നമ്മുടെ കേറ്റി ആ ഒരു സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. രാവിലെ തന്നെ അവൾ എഴുന്നേറ്റ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാലോ എന്നൊക്കെയാണ് അവളുടെ മനസ്സിൽ. അങ്ങനെ അവൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവളുടെ ഫാമിലി മൊത്തം വണ്ടിയിൽ എല്ലാ ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് റെഡി ആയിട്ട് നിൽക്കുക. ഫ്ലൈറ്റൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്ത് മോളെ, നീ എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോവല്ലേ, ഇനി എപ്പോൾ നിന്നെ കാണാനാ, ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് കാലിഫോർണിയയിലേക്ക് നിന്നെ കൊണ്ടുപോക്കാനായിട്ട് വരുന്നുണ്ട്. അതൊരു പഴഞ്ചൻ കാറിലാണ്. ഇവൾക്ക് പിന്നെ വേറെ എന്തെങ്കിലും വേണോ, എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം, ഇന്ന് തന്നെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ആ ഇവൻറ്റിലും കാര്യങ്ങളൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ, എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടാൻ പറ്റുള്ളൂ എന്ന്. ഇല്ല മോളെ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറിനൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ റോഡ് ട്രിപ്പായിട്ട് പോകാമല്ലോ, ഏറ്റവും നല്ല രസമായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഫാമിലി അല്ലേ. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ക്യാമറയും എടുത്തുകൊണ്ട് അവൾ ചെറിയ ചെറിയ ഫൂട്ടേജും കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ട്. അതൊക്കെ ഒരു ചെറിയൊരു സിനിമയാക്കി എടുക്കാമല്ലോ. സംഭവം അവളുടെ അച്ഛനായിട്ടുള്ള റിക്കിന് നല്ല വിഷമമുണ്ട്. ഇന്നലെ ആ ലാപ്ടോപ്പ് തല്ലിപ്പൊളിക്കലും ആ വഴക്ക് പറഞ്ഞതിലൊക്കെ നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ അത് കൂടുതൽ ഭയാനകമായിരുന്നു. കേറ്റിയും അവളുടെ അനിയനായിട്ടുള്ള ആരോണാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഫോണിലാണ്. അവളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ പലതവണ ഓരോരോ സൗഹൃദവും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇവർ രണ്ടുപേരും ഏത് നേരം ഫോണിലാണ്. ഇവർ ഫോണിൽ മറ്റൊന്നുമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു എന്റർപ്രണറായിട്ടുള്ള ഒരു ടെക് എന്റർപ്രണറായിട്ടുള്ള മാർക്ക് ബോമാൻ ആണെന്നുണ്ടെങ്കിൽ ഒരു intelligent A I virtual assistant ഉണ്ടാക്കിയിട്ടുണ്ട്. പാളെന്നാണ് പേര്. അത് കുറേ നാളെ ഇറങ്ങിയിട്ട് നമ്മുടെ സിറിയൊക്കെ പോലെ. അപ്പോൾ ഇയാൾ സ്റ്റേജിൽ വന്നിട്ട് ഈ മാർക്ക് എന്ന് പറയുന്ന ഈ ഒരു ടെക് എന്റർപ്രണർ സ്റ്റേജിൽ വന്നിട്ട് ഈ ഒരു പാളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പാൾ എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എടുത്തു തരും. അതായത് സിറി ഇപ്പോൾ സിറിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുമല്ലോ. അതുപോലെയാണ്. അങ്ങനെയാണ് ഭയങ്കര ആദ്യം പൊക്കി അടിച്ചതിന് ശേഷം ഇതിനൊരു റീപ്ലേസ് എന്നോണം വേറൊരു റോബോട്ടുകളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് ഈ ഒരു നമ്മുടെ പാളിനെ ആ ഒരു ഫോണിലുള്ള ഒരു സിറിയെ പോലുള്ള ഒരു സോഫ്റ്റ്വെയറാണ്, അതിനെടുത്ത് വലിച്ചെറിഞ്ഞതിന് ശേഷം ഈ റോബോട്ടുകളെ എല്ലാവർക്കും, അതായത് അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ള എല്ലാ മനുഷ്യർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പാളിന് റിവെഞ്ച് എടുക്കണം എന്ന് തോന്നണം. അതായത് ഈ ഒരു സോഫ്റ്റ്വെയറിന് ഈ ഒരു സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോബോട്ടുകൾക്ക് വേറൊരു കമാൻഡ് കൊടുക്കുക. മറ്റൊന്നുമല്ല, ഈ റോബോട്ടുകളെടുത്ത് പറയുകയാണ് ഇവിടെയുള്ള മനുഷ്യന്മാർ, അതായത് ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരെയും സ്പേസിലേക്ക് അയക്കാനായിട്ട്. റോബോട്ടുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ റോബോട്ടുകളുടെ സ്വഭാവം മാറുന്നുണ്ട്. ഇത് കണ്ടിട്ട് മാർക്ക് പറയുന്നുണ്ട്, ഇതെന്ത് പറ്റി, എന്തോ ഒരു എററും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് റോബോട്ടുകൾ അങ്ങോട്ട് വന്നിട്ട് അവിടെ മൊത്തം ആക്രമിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ സംഭവങ്ങളൊന്നും അറിയാണ്ടാണ് ഈ റോഡ് ട്രിപ്പ് നമ്മുടെ ഈ ഒരു മിച്ചൽ ഫാമിലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഡൈനോസറിൻ്റെ പടം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷോപ്പ് കാണുന്നുണ്ട്.
നമ്മുടെ ആരോൺ എന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡൈനോസറിനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആരോൺ എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവരെല്ലാവരും ഒരുമിച്ച് പറയുകയാണ്, നിനക്കതിന് ഡൈനോസേഴ്സിനെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൻ കിടന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു ഷോപ്പിലേക്ക് പോകുമ്പോൾ അവരുടെ നെയ്ബേഴ്സായിട്ടുള്ള ഒരു കപ്പിൾസും പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, ചെറിയ പെൺകുട്ടിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവർ വെക്കേഷനിൽ ആഘോഷിച്ച ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ടാബിൽ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമ്മുടെ ലിൻഡയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല അസൂയയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആരോണാണെന്നുണ്ടെങ്കിൽ ഈ ഡൈനോസേഴ്സിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫാമിലിയുടെ കൂടെ ഉണ്ടായിരുന്നത് ആ പെൺകുട്ടിയും ഇതേപോലെ അവനെപ്പോലെ തന്നെ ഒരു ഡൈനോ നേർഡായിരുന്നു. ഇവനാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട് പെൺകുട്ടികളോട് സംസാരിക്കാനായിട്ട്. അവനങ്ങനെ ഓടിപ്പോയി ഒരു സ്ഥലത്ത് ഇടിച്ച് അവിടെ തന്നെ വീഴുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെ ഫോണും അപ്പോൾ ഒരു എററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പുറത്ത് ഒരുപാട് വെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർ നോക്കുമ്പോൾ ഒരുപാട് റോബോട്ടുകൾ അങ്ങുങ്ങായിട്ടൊക്കെ പറക്കുന്നുണ്ട്. ആ ഒരു ഷോപ്പിൻ്റെ ചില്ലും കാര്യങ്ങളൊക്കെ തകർത്തിട്ട് ഈ ഒരു റോബോട്ടുകളൊക്കെ അങ്ങോട്ടേക്ക് വന്നേക്കണം. എന്നിട്ട് ആ ഒരു ഷോപ്പിലുണ്ടായിരുന്ന എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, നിങ്ങൾ ഈ പോഡിലേക്ക് കയറിക്കോളൂ, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഫ്രീ ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവരാരും അതിലേക്ക് കയറില്ല എന്ന് കണ്ടപ്പോൾ ആ ഒരു റോബോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പോഡ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പോഡല്ല, ഒരു ഇഷ്ടം പോലെ ആളുകളെ ഒരു തുറങ്കിലെന്ന് വേണമെങ്കിൽ പറയാം. തുറങ്കിലടയ്ക്കാനായിട്ട് ഓരോരോ പെട്ടിക്കൂട് പോലുള്ള ഒരു പോഡുണ്ട്. ആ പോഡിനുള്ളിലേക്ക് ഓരോ മനുഷ്യരും ഇതേപോലെ റോബോട്ടിക് പവർ ഉപയോഗിച്ചിട്ട് അതിലടയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഈ ഒരു മിച്ചൽ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ആ നൈബേഴ്സ് ആയിട്ടുള്ള ആ കപ്പിൾസും ആ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ വേഗം കാറും എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അവർ പോയ പോലെ നമുക്കും രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഓടിച്ചാടിയിട്ടൊക്കെയാണ് രക്ഷപ്പെട്ടിരുന്നത്. പക്ഷേ ഇവർക്കാണെങ്കിൽ നല്ല ആരോഗ്യം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇവരവിടെ കൂപ്പുകുത്തി വീഴുന്നൊക്കെ ഉണ്ട്. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മോഞ്ചി എന്ന് പറയുന്ന ആ ഒരു ഡോഗിനെ ഈ റോബോട്ടുകളൊക്കെ പിടികൂടി കൊണ്ടുപോകുമ്പോൾ ആരോൺ ആണെന്നുണ്ടെങ്കിൽ ആ കയറിൽ പിടിച്ച് വലിച്ചിരിക്കുന്നുണ്ട്. പിന്നെ പറയണോ, എല്ലാവരും ആരോൺ പോയപ്പോൾ അതിൻ്റെ പിന്നാലെ കുടുംബാംഗങ്ങളൊക്കെ പോയിട്ട് അവരെല്ലാവരും കൂടി ഇതിന് പിടിച്ച് വലിക്കുന്നു. ഒരുവിധം അവരവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം റോബോട്ടിക് പവർ ഉപയോഗിച്ചിട്ട് കേറ്റി തന്നെ പല റോബോട്ടുകളെയും കൊല്ലാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഈ റോബോട്ടുകൾ ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ എല്ലാം ഈ ഒരു പോഡുകളിൽ അടച്ചതിന് ശേഷം സ്പേസിലേക്ക് പറഞ്ഞയക്കാനുള്ള അവരുടെ ലക്ഷ്യം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ ടെക് എന്റർപ്രണറായിട്ടുള്ള മാർക്കിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ ഒരു പാളിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കമാൻഡുകളൊക്കെ കൊടുത്തിരുന്നത് ഈ ഒരു പാൾ, അതായത് അവൻ്റെ പഴയ സിറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതായിരുന്നു. ആളങ്ങനെ ഒരു ചെറിയ കോംപ്രമൈസ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് പാളുടെ അടുത്ത്. പക്ഷേ ആ ഒരു സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഈ ലോകം ഞാൻ കുളം തോണ്ടും, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഞാൻ അങ്ങോട്ട് അയക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മാർക്കപ്പോൾ പറയുന്നുണ്ട് അതൊരിക്കലും നടക്കില്ല, ഏതെങ്കിലും ഒരു മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പണികളും പൂട്ടാനായിട്ട് പറ്റുമെന്ന് പറയുമ്പോൾ ഏത് മനുഷ്യൻ വിചാരിച്ചാലും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാളൊരു പണി ചെയ്ത് വെക്കുകയാണ്. അതായത് വൈഫൈ കണക്ഷൻ മൊത്തം അങ്ങോട്ട് ഇല്ലാതാക്കുകയാണ്. ആളുകളാണെന്നുണ്ടെങ്കിൽ വൈഫൈയും ഇൻ്റർനെറ്റും ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഫ്രീ വൈഫൈ എന്നുള്ള ബോർഡുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഇവരുടെ പോഡുകളായിരുന്നു. ഇവരെ, അതായത് മനുഷ്യന്മാരെ അകപ്പെടുത്താനുള്ള പോഡുകളായിരുന്നു. പൊട്ടന്മാരാണെന്നുണ്ടെങ്കിൽ നെറ്റ് വേണമെന്ന് വിചാരിച്ചിട്ട് ഫ്രീ ആയിട്ട് നെറ്റ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൽ പോയിട്ട് കയറുന്നുണ്ട്. അങ്ങനെ ഈ റോബോട്ടുകളൊക്കെ ഈ ഒരു പോഡിൽ മനുഷ്യന്മാരാക്കിയിട്ട് ചന്ദ്രനിലേക്ക് അയക്കാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മിച്ചൽ ഫാമിലിയിലുള്ള റിക്കും പിന്നെ അതുപോലെ തന്നെ കേറ്റി ആണെന്നുണ്ടെങ്കിൽ അച്ഛനും മോളും എപ്പോഴും തല്ലുകൂടലാണല്ലോ പരിപാടി. പതിവ് പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ പഴിചാരിയിട്ടുള്ള സംസാരമാണ് അവരുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും ഫോൺ മേടിച്ചിട്ട് റിക്ക് ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ഇനി ഈ ഒരു റോബോട്ടുകൾക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കുടുംബത്തെ ഓർത്തിട്ട് നമ്മുടെ കേറ്റി ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോൾ ആരോണും അവളുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വിഷമത്തിൽ രണ്ടുപേരും പങ്കു ചേർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് രണ്ട് റോബോട്ടുകൾ, അവ റോബോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഡിഫക്റ്റീവായിട്ടുള്ള എന്തോ ഒരു അപകടം പറ്റിയിട്ട് അതിൻ്റെ വയറുകളും മറ്റൊക്കെ വിട്ട് കിടക്കുന്ന ഡിഫക്റ്റീവായിട്ടുള്ള രണ്ട് റോബോട്ടുകളായിരുന്നു. ഇവരെ കണ്ടതും ഇവർ നേരെ ആ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി. അച്ഛനും മക്കളും എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ഈ റോബോട്ടുകളാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ റോബോട്ടുകൾക്ക് മറ്റേ വില്ലൻ റോബോട്ടുകൾ പറഞ്ഞിട്ടുള്ള ഒരു കമാൻഡുകളും കാര്യങ്ങളൊന്നും പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ല. അതായത് ഇവർക്കെതിരെ പ്രയോഗിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കേറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോകാണ്ട് അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു റോബോട്ടുകളുടെ അടുത്ത് കമാൻഡ് ചെയ്യുമ്പോൾ ആ റോബോട്ടുകൾ അതുപോലെ അനുസരിക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് റോബോട്ടുകൾ ബാക്കിയുള്ള എല്ലാ റോബോട്ടുകളെയും ഷട്ട് ഡൗൺ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കിൽ കോഡും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കിൽ കോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് മിച്ചൽസ്, അതായത് ഈ ഒരു ഫാമിലി മൊത്തമായിട്ട് ഒരു മാളിലേക്ക് പോവാണ്. ഈസ്റ്റേൺ കൊളറാഡോയിലുള്ള ഒരു മാളിലേക്കാണ് ഇവർ പോകാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഈ റോട്ടിലൂടെ പോകുമ്പോൾ ഈ റോബോട്ടുകളൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാറ് പോകുന്നത് അവർ കാണുമല്ലോ. അപ്പോൾ റോഡിൻ്റെ സെയിം പെയിൻറ്റും കാര്യങ്ങളൊക്കെ പോലെയുള്ള ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ കാറിൻ്റെ മുകളിൽ വലിച്ചു കെട്ടുന്നുണ്ട്. അതിനുശേഷം ഇവർ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുന്നത്. ആ രണ്ട് ഡിഫക്റ്റീവായിട്ടുള്ള റോബോട്ടുകളും ഉണ്ട്. ആ റോബോട്ടുകളാണെന്നുണ്ടെങ്കിൽ മറ്റു റോബോട്ടുകളൊക്കെ വരുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കാറിൻ്റെ മുകളിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ഷീറ്റ് പറന്നു പോയപ്പോൾ ഈ റോബോട്ടുകൾക്ക് കാര്യം പിടികിട്ടി. അങ്ങനെ ഈ ഒരു വില്ലൻ റോബോട്ടുകൾ ഇവരെ പിന്തുടർന്ന് വരുന്നുണ്ട്. ഈ ഒരു സീനാണ് നമ്മൾ തുടക്കത്തിൽ, സിനിമയുടെ തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്ന സീൻ. കാറിൻ്റെ ഫ്രണ്ടിൽ നിന്നിരുന്ന കുറേ റോബോട്ടുകളൊക്കെ വണ്ടി കൊണ്ട് ഇടിച്ച് നിലം പരിശാക്കുന്നുണ്ട് നമ്മുടെ റിക്ക്. റിക്കിൻ്റെ ഈ ഒരു പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ കേറ്റിക്കാണെന്നുണ്ടെങ്കിൽ അച്ഛനെ പറ്റിയിട്ട് നല്ല മതിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേ സമയം ഈ റോബോട്ടുകളാണെന്നുണ്ടെങ്കിൽ പല സോഫ്റ്റ്വെയറും, അതായത് പ്ലെയിൻ ബുക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാരെയൊക്കെ പറ്റിച്ചുകൊണ്ട് ആ ഒരു പോഡിലേക്ക് മാറ്റുന്നുണ്ട് ഈ സമയം കൊണ്ട്. അതായത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള മനുഷ്യരെയും ഒരുമിച്ച് ആ ഒരു പോഡുകളൊക്കെ ചേർത്തിണക്കിയിട്ട് സ്പേസിലേക്ക് അയക്കാനാണ് ഇവരുദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവരൊരു വിധം ഈ ഒരു ഫാമിലി മൊത്തം ഈ ഒരു മാളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ആ മാളിൽ എത്തിച്ചേർന്നപ്പോൾ ദേ അവിടെ ഉണ്ടായിരുന്ന വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള എല്ലാത്തിനും ജീവൻ വെച്ചിട്ട് ഇവരെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ഇവരൊരു ഇരുട്ട് നിറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിറയെ ഫർബി പാവകളുണ്ടായിരുന്നു. അതിനൊക്കെ ഇവർ ഇടിച്ച് ഇടുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ഫർബി പാവ വന്നിട്ട് ഇവരെല്ലാവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ കീഴ്പ്പെടുത്താനായിട്ട് ഈ ഒരു കുടുംബം മൊത്തം ഒന്നിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ആ ഒരു ഫർബി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ റൂട്ടർ ഉണ്ടായിരുന്നു, പാൽ റൂട്ടർ ആണെങ്കിൽ നശിപ്പിച്ച് കളയുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കിൽ കോഡും കാര്യങ്ങളും കറക്റ്റായിട്ട് മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇവർ വീണ്ടും ആ ഒരു കിൽ കോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് സിലിക്കോൺ വാലിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ ഒരു ഡിഫക്റ്റീവ് റോബോട്ടുകളാണെന്നുണ്ടെങ്കിൽ ലിൻഡയുടെ അടുത്ത് നല്ല രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റ്, അതായത് ഈ ഒരു ഫാമിലിക്ക് മൊത്തം ഈ ഒരു രണ്ട് റോബോട്ടുകളെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ലിൻഡ, അതായത് നമ്മുടെ കേറ്റിയുടെ അമ്മ, പഴയ കാലത്തെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും പണ്ട് ഒരുപാട് മലകളൊക്കെ ഉള്ള സ്ഥലത്തായിരുന്നു ജീവിച്ചിരുന്നത്. അതായത് നമ്മുടെ റിക്കിന് അതൊക്കെയായിരുന്നു ഇഷ്ടം. അങ്ങനെയുള്ള മലമുകളിലൊക്കെ പോയിട്ടൊരു ക്യാബിനൊക്കെ സ്വന്തമായിട്ട് റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ വിറ്റ് കളയാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു ഓർമ്മയ്ക്കായിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞ് പന്നിക്കുട്ടിയുടെ പോലത്തെ ഒരു പ്രതിമയും കാര്യങ്ങളും മാത്രം അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് നിനക്ക് ഗിഫ്റ്റായിട്ട് അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നൊക്കെ ഇവളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സിലിക്കൺ വാലിയിൽ എത്തിയിട്ടുള്ള ഈ ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പാൽ ലാബ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് റോബോട്ടുകളുടെ തന്നെ വേഷം കെട്ടിയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാൾ എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, അവർ ഈ കിൽ കോഡ് അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ഒരു ഫൂട്ടേജും കാര്യങ്ങളൊക്കെ അവർക്ക് എല്ലാവർക്കുമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു കഫേയിൽ വെച്ചിട്ട് ആരോൻ്റെ അടുത്ത് നമ്മുടെ കേറ്റി സീക്രട്ടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനെ തീരെ ഇഷ്ടമല്ല, അച്ഛൻ ഒന്നിനും സമ്മതിക്കില്ല എന്നുള്ള ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അച്ഛൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് പിടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു കിൽ കോഡും കാര്യങ്ങളൊന്നും ശരിക്കും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു വലിയ പോഡ് അല്ലെങ്കിൽ ലിഫ്റ്റിൽ ഉണ്ടാകുന്ന ഒരു പോഡ് പോലുള്ള സാധനം താഴോട്ട് വീഴുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ആ ഒരു ആക്രമണത്തിൽ ഈ ഒരു കുടുംബം പരസ്പരം ചെതറിപ്പോവാണ്. നമ്മുടെ റിക്കിനാണെന്നുണ്ടെങ്കിൽ ഒരു പോഡിലാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു സോഫ്റ്റ്വെയർ. കേറ്റിക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിഷമമാവുന്നുണ്ട്. അച്ഛനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ആരോൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോഡിലിരിക്കുകയാണല്ലോ, ആ ഒരു പോഡിൻ്റെ അച്ഛൻ്റെ ആ ഒരു പോഡിൻ്റെ തൊട്ടപ്പുറത്തെ പോഡിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്ക്, ആ ഒരു എൻ്റർപ്രണറായിട്ടുള്ള മാർക്കും ഇരിക്കുന്നുണ്ട്. മാർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുക, അതായത് യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേറ്റിയുടെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അവൾ ഉണ്ടാക്കിയിരുന്ന ആ ഒരു ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മാർക്ക് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ മകൾ ചെയ്തിട്ടുള്ള ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും ഫേമസ് ആണ് തൻ്റെ മകൾക്കെന്ന് മനസ്സിലാക്കുമ്പോൾ പുള്ളിക്കാരനും നല്ല രീതിയിലുള്ള സന്തോഷം വരുന്നുണ്ട്. ഒപ്പം ഒരുപാട് കുറ്റബോധം വരുന്നുണ്ട്. കാരണം ഒരു കാര്യത്തിനും അവളെ അനുവദിക്കാതിരിക്കുന്ന ഒരു അച്ഛനായിരുന്നല്ലോ ഞാനെന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ മനസ്സിൽ അലയടിക്കുന്നുണ്ട്. കേറ്റി അങ്ങനെ ഒരു കാറെടുത്തുകൊണ്ട് ഇവരെല്ലാവരും രക്ഷിക്കാനായിട്ട് പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഈ ഒരു പോഡിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന റിക്കാണെന്നുണ്ടെങ്കിൽ കയ്യിൽ എപ്പോഴും ഒരു സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളൊക്കെ കരുതാറുണ്ട്, ഒരു സ്വയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. ആ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ആ ഒരു പോഡിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറത്ത് ചാടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് വന്നതിന് ശേഷം ആ ഒരു കിൽ കോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഈ ഒരു വലിയ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ വന്നിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തോ അബദ്ധവശാൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുമ്പോൾ വേറെ ഏതോ ഭാഷയിലെ ലാംഗ്വേജാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഒരു ഒത്തും പിടിയില്ല. കാരണം ഒന്നാമത് ഈ ഒരു കമ്പ്യൂട്ടറും കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് ശീലമില്ലാത്ത ആളാണ് നമ്മുടെ റിക്ക്.
അങ്ങനെ റിക്ക് എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയിട്ട് എന്തൊക്കെയൊക്കെയോ ആണ് സ്ക്രീനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ലിൻഡയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള റോബോട്ടുകളൊക്കെ തല്ലി തരിപ്പണാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേറ്റി ആണെന്നുണ്ടെങ്കിൽ കാറായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ലിൻഡ ആണെങ്കിൽ ചുമ്മാ റോബോട്ടുകളുടെ ഹൃദയമൊക്കെ അതേ കൈകൊണ്ടൊക്കെ പിഴുതെടുക്കുന്നുണ്ട്. ഹൃദയം മീൻസ് ഇലക്ട്രോണിക്സ് ഡിവൈസുകളാണ് കേട്ടോ. ഈ ഒരു പാളെന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ പല ഫൂട്ടേജുകളും മറ്റും കാണിച്ചുകൊണ്ട് നമ്മുടെ കേറ്റിനെ തളർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും വഴങ്ങുന്ന കൂട്ടത്തിലായിരുന്നില്ല നമ്മുടെ കേറ്റി. കേറ്റിക്ക് അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ തൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ പാളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ കേറ്റി വീഴാനായിട്ട് പോകുന്നുണ്ട്. അവളെ രക്ഷിക്കാനായിട്ട് നമ്മുടെ അച്ഛനായിട്ടുള്ള റിക്കും വന്നിട്ടുണ്ട്. ആ ഒരു റോബോട്ടിക് പവർ ഉപയോഗിച്ചിട്ട് അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നുമുണ്ട്. ഇതൊന്നുമല്ല രസം, നേരത്തെ ആ ഒരു ഷോപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് കാറെടുത്ത് രക്ഷപ്പെട്ടു പോയ ഒരു കുടുംബം ഉണ്ടായിരുന്നില്ലേ, അവരെയും ഈ ഒരു റോബോട്ടുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ആ പോഡിൽ. ആ ഒരു പോഡിലിരുന്നു കൊണ്ട് അവർ പരസ്പരം പറയുന്നുണ്ട്, ഫൈനലി ആ ഒരു കുടുംബം തന്നെ വേണ്ടി വന്നു നമ്മുടെ എല്ലാവരും രക്ഷിക്കാനായിട്ട്, ഈ ലോകം മൊത്തം രക്ഷിക്കുന്നത് അവരാണ്, ആ ഒരു മിച്ചൽ ഫാമിലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ റോബോട്ടുകളൊക്കെ റോബോട്ടിക് പവർ ഉപയോഗിച്ചിട്ട് തന്നെ അവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട്, മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് തന്നെ ഈ റോബോട്ടുകളൊക്കെ കീഴ്പ്പെടുത്തിയതിന് ശേഷം എല്ലാ മനുഷ്യരെയും ഇവർ ഫ്രീ ആക്കുന്നുണ്ട്. ഫ്രീ ആക്കിയപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു നെയ്ബർ ഫാമിലി ഉണ്ടായിരുന്ന ആ ഒരു പെണ്ണുമ്പിള്ള വന്നിട്ട് നമ്മുടെ ലിൻഡയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്യും കേട്ടോ, നിങ്ങളൊരു സൂപ്പർ ഹീറോ ഒക്കെ ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലിൻഡയ്ക്കും ഫാമിലിക്കും സഹിക്കുമോ? അപ്പോഴാണ് നമ്മുടെ കേറ്റിയുടെ കാര്യം ഇവർക്ക് ഓർമ്മ വരുന്നത്. കേറ്റിനെ പോയി നോക്കുമ്പോൾ കേറ്റി ആണെന്നുണ്ടെങ്കിൽ അനങ്ങാതെ കിടക്കുന്നുണ്ട്. ആ രണ്ട് ഡിഫക്റ്റീവായിട്ടുള്ള റോബോട്ടുകൾ ഉണ്ടായിരുന്നു. അവൾ വീണപ്പോൾ ഇവരായിരുന്നു രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം ശേഷം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ കേറ്റിനെ ആ ഒരു സ്കൂളിലേക്ക് കൊണ്ടു ചെന്നാക്കുന്നുണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കാലിഫോർണിയയിലുള്ള ആ ഒരു ഫിലിം സ്കൂളിലേക്ക്. ഇപ്പോഴാണെങ്കിൽ അച്ഛനും മോളും തമ്മിൽ നല്ല ഇഷ്ടമാണ്. ഇത് കാണുമ്പോൾ അമ്മയായിട്ടുള്ള ലിൻഡയ്ക്കും പിന്നെ അതുപോലെ തന്നെ ആരോണിനും നല്ല രീതിയിലുള്ള സന്തോഷമാവുന്നുണ്ട്. ഇതുവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ള അച്ഛനും മോളുമാണ് ഇപ്പം നല്ല പഴയ ആ ഒരു വൈബിലേക്ക്, കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു അച്ഛനും മോളും അതുപോലൊരു വൈബിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ കേറ്റീനെ അവിടെ ആക്കിയതിന് ശേഷം ആ ഒരു ഫാമിലി അവിടെ നിന്ന് സന്തോഷത്തോട് കൂടിയിട്ട്, കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് മകളെ പിരിഞ്ഞിരിക്കുന്നതിൽ, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് സ്കൂളിൽ നിന്ന് അവൾ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിക്കും വീട്ടുകാരെ. അങ്ങനെ ഒരു സീനിലാണ് നമ്മുടെ ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൂട്ടുകാരോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് നമ്മൾ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ, ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.